നടൻ ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കെയ്ൻ കേസ് അന്വേഷണത്തിലെ പിഴവുകൾ എണ്ണിപ്പറഞ്ഞ് വിചാരണ കോടതി. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള 5 പ്രതികൾ കൊക്കെയ്ൻ ഉപയോഗിച്ചോ എന്ന് പോലീസ് പരിശോധിച്ചില്ല. അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും വിചാരണ കോടതി വിമർശിച്ചു. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ശ്രീകാന്ത്, ഈ വീഴ്ചകൾ കോടതി സൂചിപ്പിക്കുന്നത് എങ്ങനെ? ശ്രീകാന്ത്,
ഈ ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കൈൻ കേസിൽ പോലീസ് ഒത്തുകളിച്ചോ എന്ന് സംശയം തോന്നുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ ഉത്തരവ് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് ഈ കേസ് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി പറയുന്നു. അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി. പിടിച്ചെടുത്ത കൊക്കൈന്റെ ഘടകങ്ങൾ ശാസ്ത്രീയമായി വേർതിരിച്ച് പരിശോധിച്ചില്ല. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള 5 പ്രതികൾ കൊക്കൈൻ ഉപയോഗിച്ചു എന്ന് പോലീസ് പരിശോധിച്ചില്ല. പോലീസ് കണ്ടെടുത്ത വസ്തുക്കൾ സെർച്ച് മെമ്മോയിൽ ഉൾപ്പെടുത്തിയില്ല. വനിതാ പോലീസ് പരിശോധിച്ചത്, വനിതാ പ്രതികളെ പരിശോധിച്ചത് വനിതാ പോലീസല്ല. ഡ്യൂട്ടിയിലില്ലാത്ത ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലാണ് അന്വേഷണ ഘട്ടത്തിൽ മഹസർ തയ്യാറാക്കിയത്. ഒന്നാം പ്രതി രേഷ്മയുടെ പോക്കറ്റിൽ നിന്നും കൊക്കൈൻ കണ്ടെത്തിയില്ലെന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വിചാരണ ഘട്ടത്തിൽ പറയുകയും ചെയ്തു. രഹസ്യവിവരം ലഭിച്ചെന്ന പ്രോസിക്യൂഷന്റെ വാദം പോലീസ് പെട്രോളിംഗ് സംഘം കോടതിയിൽ തള്ളിപ്പറഞ്ഞു. ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്ന ഫ്ളാറ്റ് തുറന്നതാരെന്നും ആദ്യം അകത്തേക്ക് കടന്നതാരെന്നും പോലീസ് ഉദ്യോഗസ്ഥന് ഓർമ്മയില്ലെന്നുമാണ് കോടതിയിൽ പറഞ്ഞത്. അതായത് അടിമുടി പോലീസ് ഈ കേസിൽ ഒത്തുകളിച്ചോ എന്നുള്ള സംശയം ബലപ്പെടുത്തുന്നതാണ് ഈ ഉത്തരവിൽ കോടതി അക്കമിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ.